Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് കേക്കിനുള്ള സ്പോഞ്ചാണ്. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു സ്പോഞ്ചാണിത്. ഈ സ്പോഞ്ചിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ചേർത്താൽ തന്നെ നമ്മുടെ cake നല്ല സൂപ്പർ ടേസ്റ്റിയാവും. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് cake ടിൻ ബേസ് സെറ്റ് ചെയ്യാം. ഞാൻ ഏഴ് ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഓയിൽ ഗ്രീസ് ചെയ്ത് നമുക്ക് ബട്ടർ പേപ്പറൊക്കെ വെട്ടി വെക്കാം. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ബാറ്ററൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മോൾഡിലൊഴിച്ച് ബേക്ക് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ഫസ്റ്റ് ഈ കാര്യം എല്ലാവരും ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് കേക്കിനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം എടുത്ത് വയ്ക്കാം. ആദ്യം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് അരിപ്പ വെച്ചിട്ട് മെഷർമെൻറ്റ് കപ്പ് വയ്ക്കുക. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുക്കുക. ഡാർക്ക് കൊക്കോ പൗഡറാണ് ഏറ്റവും നല്ലത്. ബാക്കി മുഴുവൻ മൈദ ചേർക്കുക.
ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായി അരിച്ചെടുക്കണം. ഒരു മൂന്ന് വട്ടമെങ്കിലും അരിച്ചെടുക്കണം.
ഞാനിപ്പോൾ മൂന്ന് വട്ടം അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി കേക്കിന് വേണ്ട മുട്ട ബീറ്റ് ചെയ്യാം. നാല് മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. മുട്ട ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളിൽ നനവോ വെള്ളമോ ഒന്നും പാടില്ല, ഡ്രൈ ആയി തന്നെ ഇരിക്കണം.
പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഐസ്ക്രീം എസൻസ് ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
അപ്പോൾ നാല് മുട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം. ഞാനിപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് മുട്ട ബീറ്റ് ചെയ്യണത്. ബീറ്റർ വെച്ച് മുട്ട ബീറ്റ് ചെയ്യുന്നില്ല. ബീറ്റർ ഇല്ലാത്തവർക്കും കൂടി നമ്മുടെ cake നല്ല ടേസ്റ്റിയായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിസ്ക് വെച്ച് തന്നെ ഉണ്ടാക്കുന്നത്. വിസ്ക് വെച്ച് ഉണ്ടാക്കിയാലും നല്ലവണ്ണം മുട്ട പതഞ്ഞ് വരും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മുട്ട ബീറ്റ് ചെയ്യണത്.
ഇപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യുക.
അടുത്തതായി ഇതിലേക്ക് ചേർക്കണത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് പഴയ പോലെ തന്നെ നന്നായി ബീറ്റ് ചെയ്യുക. പഞ്ചസാരയൊക്കെ മെൽട്ട് ആവണ വരെ ബീറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ ചെറിയ വിസ്കാണുള്ളത്. സാധാരണ ഞാൻ ബീറ്ററിലാണ് ബീറ്റ് ചെയ്യുക. ഇപ്പോൾ വിസ്ക് വെച്ച് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ വിസ്ക് കൊണ്ട് തന്നെ ഞാൻ ബീറ്റ് ചെയ്യണത്. വലിയ വിസ്ക് ആവുമ്പോൾ ഇത്തിരി എളുപ്പം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഷുഗറൊക്കെ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാൽ കപ്പ് ചെറിയ ചൂടുള്ള പാല് ചേർക്കാം. പാല് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് chocolate. ഞാൻ ഓയിലിൽ മെൽറ്റ് ചെയ്ത് വെച്ചുള്ളതാണ്.
ഇവിടെ ഞാൻ ഡയറക്റ്റായിട്ട് ഓയിൽ ചേർക്കുന്നില്ല, ചോക്ലേറ്റിൽ മെൽറ്റ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്.
കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നൂറ് ഗ്രാം chocolate മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം കട്ടകളൊക്കെ ഉടച്ച് അരിച്ചതിന് ശേഷം
ബാറ്ററിലൊഴിച്ച് നന്നായി മിക്സാക്കി എടുക്കുക. ഇനി അടുത്തതായി ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. cake നല്ല സ്പോഞ്ചി ആവാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് ഫ്ലോർ ചേർക്കാം. ഫ്ലോർ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. രണ്ടോ മൂന്നോ തവണ ഇട്ടിട്ട് വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ.
ഇപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബാക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബേക്ക് ചെയ്യണക്ക് മുന്നേ ഒന്ന് ടാപ്പ് ചെയ്യണം, എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ടോ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി.
ഞാനിത് ഓവനിലൊന്നല്ല വെക്കണത്, സാധാരണ ഒരു പാത്രത്തിലാണ് വെക്കണത്. ഇത് ഞാൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഈ ടിന്ന് അകത്ത് വെക്കണത്. മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യണം. മുപ്പത് മിനിറ്റ് ആവുമ്പോൾ തന്നെ നമ്മളൊന്ന് നോക്കണം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. ഞാനിത് ചൂടാറിയതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമ്മുടെ cake കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത്താറ് ഗ്രാമാണ്. അപ്പോൾ അത്യാവശ്യം കനവും പൊക്കവും ഒക്കെ നമ്മുടെ കേക്കിന് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നായി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ലെയേഴ്സൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ ഇന്നത്തെ sponge cake? ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.